നമസ്കാരം sneha jyothiss ഫാമിലി. ഭഗവാൻ ഇന്ന് നമുക്ക് നൽകുന്ന message എന്താണെന്ന് നോക്കാം. ഭഗവാന്റെ message സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങാം. പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവായ. ഭഗവാൻ നമുക്ക് നല്ലൊരു card ഇന്നത്തെ മെസ്സേജായി നൽകട്ടെ. ഇതെടുക്കും. ഇന്ന് ഭഗവാൻ നമുക്ക് തരുന്ന message എന്താണെന്ന് നോക്കാം. ബ്ലെസ്സിങ്സ് ആണ്, നമുക്ക് അനുഗ്രഹമാണ്. The card brings blessings. നമുക്കിന്ന് ഭഗവാന്റെ അനുഗ്രഹമാണ് ഭഗവാൻ അറിഞ്ഞു തന്നിരിക്കുന്നത്. മനസ്സറിഞ്ഞ് നമുക്ക് ആ അനുഗ്രഹം സ്വീകരിക്കാം. അത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലൊരു പുതുമ, നമ്മുടെ ഉള്ളിലൊരു സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പുതുമ നമുക്ക് നൽകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഭഗവാന്റെ ബ്ലെസ്സിങ് ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതൊരു ഭാഗ്യമാണ് ഒരു അനുഗ്രഹത്തിൻ്റെ card കിട്ടുക എന്നുള്ളത്. ആ അനുഗ്രഹം നമുക്ക് പ്രത്യേകമായിട്ട് അറിയുന്നതിന് വേണ്ടി ഭഗവാൻ ഈ card തന്നെ എടുത്തു തന്നിരിക്കുന്നു. ഭഗവാനോട് നന്ദി പറയുക. ഈ അനുഗ്രഹം ഇന്ന് സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ വൈകുന്നേരം ഉറങ്ങുന്നത് വരെ ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകും. അപ്പോൾ ഭഗവാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇത് കാണുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ആ ഭഗവാന്റെ ബ്ലെസ്സിങ് സ്വീകരിച്ചുകൊണ്ട്, ആ ഒരു അനുഗ്രഹത്തെ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മുഴുവനും ഭഗവാന് നന്ദി പറഞ്ഞ് മുന്നോട്ട് നീങ്ങാം. എല്ലാവർക്കും നന്ദി.